നമസ്കാരം. നമ്മളുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് malappuram ജില്ലയിൽ Athanikkal Olipramkadavu road, Parakkanni bus stop bus stop നിന്നും വെറും മുന്നൂറ് മീറ്റർ അകലെ പതിമൂന്ന് സെൻറ്റ് സ്ഥലവും വീടും വിൽപ്പനയ്ക്ക്. പഞ്ചായത്ത് റോഡിൻ്റെ അരികിലാണ് ഈ സ്ഥലവും വീടും സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്ന വീടിന് വില ചോദിക്കുന്നില്ല. ഈ കാണുന്ന ഭൂമിയുടെ വില മാത്രമാണ് ചോദിക്കുന്നത്. ഒരു കാലത്തും വറ്റാത്ത നല്ല ശുദ്ധമായ വെള്ളം ലഭിക്കുന്ന കിണർ ഈ ഭൂമിയിലുണ്ട്. യൂണിവേഴ്സിറ്റി ഭാഗത്തുള്ളവർക്കും വരാൻ എളുപ്പമാണ്. യൂണിവേഴ്സിറ്റി ഒലിപ്രംകടവ് റോഡിൽ വന്നാൽ Parakkanni bus stop bus stop നിന്നും മുന്നൂറ് മീറ്റർ ദൂരമാണ് ഈ പ്ലോട്ടിലേക്ക് വരുന്നത്. ഈ കാണുന്ന പതിമൂന്ന് സെൻറ്റ് സ്ഥലവും വീടും, വീടിന് വില ചോദിക്കുന്നില്ല, ഭൂമിയുടെ വില മാത്രമാണ് ചോദിക്കുന്നത്. ചോദിക്കുന്ന വില ഇരുപത്തെട്ട് ലക്ഷം രൂപ. വിലയിൽ ചെറിയ മാറ്റം സംഭവിക്കാം. ഈ കാണുന്ന ഭൂമി വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ സ്ക്രീനിലെ നമ്പറിൽ ബന്ധപ്പെടുക. കൂടുതൽ ഡീറ്റെയിൽസ് ആ സമയത്ത് നൽകുന്നതായിരിക്കും. വീടും സ്ഥലവും വിൽക്കുവാനും വാങ്ങുവാനും ഈ സ്ക്രീനിലെ നമ്പറിൽ ബന്ധപ്പെടുക.